പറിക്കാതെ എത്ര നേരം നോക്കിയാലും കൊതി തീരാതെ അവിടുത്തെ കൂട്ടുകാർ, അവിടുത്തെ ഇണകൾ, അവിടുത്തെ മക്കൾ കണ്ണ് പറിക്കാതെ മുഖാമുഖം നോക്കിയിരിക്കുന്ന ലോകമാണ് സ്വർഗമെന്ന്. അതെങ്ങനെയാ? അതെങ്ങനെയാ സ്വർഗം അങ്ങനെയാണത്? സ്വർഗം അങ്ങനെയാകാൻ കാര്യം എന്താ? സ്വർഗത്തിൽ പകയുള്ളവരില്ല. പകയും വെറുപ്പിനും സ്വർഗത്തിൽ സ്ഥാനമില്ല. അതിവിടെയാ. അതിവിടെ നിന്ന് അവസാനിപ്പിച്ചിട്ട് പോയാലേ സ്വർഗമുള്ളൂ. കാരണം എന്താ, നമുക്കിപ്പോ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാൻ നമുക്ക് മടി തോന്നാറില്ലേ? എന്തായാലും നമുക്കൊരു പരിചയമില്ലാത്ത ആളുകൾ അപ്പുറത്തും ഇരിക്കുന്നു, ഇപ്പുറത്തും ഇരിക്കുന്നു. മുഖത്തോട് മുഖം നോക്കാൻ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളുകൾ. വീട്ടിലാരോടെങ്കിലും ദേഷ്യം വന്ന ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യയോട് വെറുപ്പ് വന്നു കഴിഞ്ഞാൽ മുഖത്തോട് മുഖം നോക്കിയിരിക്കാൻ പറ്റില്ല. അല്ലേ? അതുവരെയോ കണ്ണ് പറിക്കാതെ നോക്കിയിരുന്ന ഒരു ദേഷ്യം ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോ മുഖത്തോട് മുഖം നോക്കാൻ പറ്റാതാവുകയാണ്. മുഖത്തോട് മുഖം നോക്കുക എന്നത് ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ പവിത്രതയുടെ പരിശുദ്ധിയുടെ ഏറ്റവും വലിയ അടയാളമാണ്. ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി സ്നേഹത്തോടെ നോക്കി നിന്നുകൊണ്ട് എത്ര നേരം നോക്കി നിൽക്കാൻ കഴിയുമോ അവർ തമ്മിൽ പരസ്പരം കാലുഷ്യമില്ലാത്ത മനസ്സിന്റെ ഉടമകളാണെന്നാണ് അതിനർത്ഥം. അതുകൊണ്ടാ പറഞ്ഞതിലായ.